Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നഗരസഞ്ചയം പദ്ധതിയിൽ 1 കോടി രൂപ വകയിരുത്തി നവീകരിക്കുന്ന ചെറിയമുണ്ടം പഞ്ചായത്തിലെ കാന്തളുർ മണ്ണാത്തിപ്പാറ തലക്കടത്തൂർ തോടിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു.
ചെറിയമുണ്ടം പഞ്ചായത്തിലെ ബംഗ്ലാംകുന്ന് മീശപ്പടി റോഡിൽ കാന്തളൂർ മുതൽ മണ്ണാത്തിപ്പാറ തലക്കടത്തൂർ തോട് വരെ ഇരു സൈഡിലും പാർശ്വഭിത്തികൾ കെട്ടി തോട് സംരക്ഷിക്കുക വഴി പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാനും ജലസ്രോതസ് സംരക്ഷിക്കാനും പദ്ധതി നടപ്പിലാക്കുക വഴി സാധിക്കും. 2 മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന കല്ലേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി നിയാസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഒ സൈതാലി, I V Abdussamad, T A Rahim, Cheriyamundam service സഹകരണ bank president Y Salman, C K Abdu, M A Rafeeq, C Naushad, C K Hyder, C T Rasheed, Aslam Palathingal, Muneer Thammath, P C Habid Rahman, P Firdous, M P Ashraf, K T Abdurahman, Kuriyattil Mammu എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.